ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. പാതകളോ അടയാളങ്ങളോ ഒന്നുമില്ലാത്ത സമുദ്രത്തിൽ അപകടം അറിയിക്കുവാനും ശരിയായ വഴി കാട്ടുന്നതിനുമായി സമുദ്രജലത്തിന് ഉപരിതലത്തിൽ പൊങ്ങിക്കിടക്കുന്ന കടൽപ്പൊങ്ങുകൾ നാവികർക്ക് വളരെ ഉപകാരപ്രദമാണ്. കടലിനടിയിലെ പാറകളുടെയും കപ്പലിനെ തകർക്കുവാൻ ശക്തിയുള്ള അപകടങ്ങളുടെയും ഒക്കെ മുകളിലാണ് ഇവയെ സ്ഥാപിച്ചിരിക്കുന്നത്. അതിജീവനത്തിൻ്റെയും ഉയർച്ചയുടെയും പ്രതീകമാണ് ഈ പൊങ്ങുകൾ. ഭൂവി എന്നാണ് ഇവയെ വിളിക്കുന്നത്. ജീവിത പ്രയാസങ്ങളുടെ നടുവിൽ ബാലൻസ് ചെയ്ത് നിർത്തേണ്ടത് എങ്ങനെയെന്ന് ഈ പൊങ്ങുകൾ പഠിപ്പിച്ചു തരും. ശക്തമായ തിരമാലകളിലും ഇളകാതെ തൻ്റെ സഹായം ആവശ്യമുള്ളവർക്ക് അത് നൽകിക്കൊണ്ടിരിക്കുന്നു. സമർപ്പണത്തിൻ്റെയും സഹനത്തിൻ്റെയും പ്രതീകമാണ് ഭൂവികൾ. തിരമാലകളുടെ നടുവിൽ മറ്റു പലതും താണുപോകുന്നത് പോലെ ഇവ തകരുകയില്ല. വലിയ തിരമാലകളോട് കൂടെ ആടിക്കളിക്കുവാൻ പഠിച്ചവയാണ് കടൽപ്പൊങ്ങുകൾ. ജീവിതത്തെ സന്തോഷത്തോടും ലളിതമായും കരങ്ങളിലെടുക്കുവാൻ നമുക്ക് കഴിയണം. കാറ്റടിക്കുമ്പോൾ ഭൂവികളിൽ ഘടിപ്പിച്ചിരിക്കുന്ന ബെല്ലുകൾ, സംഗീത ഉപകരണങ്ങൾ എന്നിവ കടലിൽ സംഗീതമുണ്ടാക്കുന്നു. ഇത് കപ്പലുകൾക്ക് ഒരാശ്വാസമാണ്. ജീവിത പ്രശ്നങ്ങൾക്ക് നടുവിൽ മാധുര്യമേറിയ ഈണങ്ങൾ നമ്മിൽ നിന്ന് പുറപ്പെടുക എന്നത് മനോഹരമാണ്. നമ്മുടെ ജീവിതത്തിൽ നിന്നും ഈണങ്ങൾ പുറപ്പെടുമ്പോൾ കാറ്റും കോളും ആവശ്യമാണ്. പ്രശ്നങ്ങളുടെ നടുവിൽ നാം പ്രവർത്തിക്കുമ്പോഴാണ് അത്ഭുതങ്ങൾ ഉണ്ടാകുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന മാറ്റങ്ങളെ നാം അംഗീകരിക്കണം. എപ്പോഴും കാറ്റുകൾ മാത്രമായിരിക്കില്ല നമ്മുടെ ജീവിതത്തിൽ. സമാധാനവും സ്വസ്ഥതയും കരച്ചിലും നോവും ദുഃഖവും എല്ലാം ഇടകലർന്നതാണ് നമ്മുടെ കൊച്ചു ജീവിതം. ഒന്ന് പത്രോസ് അഞ്ച് പത്ത്. എന്നാൽ അല്പകാലത്തേക്ക് കഷ്ടം സഹിക്കുന്ന നിങ്ങളെ ക്രിസ്തുവിൽ തൻ്റെ നിത്യ തേജസ്സിനായി വിളിച്ചിരിക്കുന്ന സർവകൃപാലുവായ ദൈവം തന്നെ യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് ശക്തീകരിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.